Hi, good morning friends. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? നല്ലൊരു തിങ്കളാഴ്ച നേരുന്നു. ഇപ്പോൾ ടൈം 9:45 രാവിലെ. ഞാൻ ദേ കട്ടൻ ചായ കുടിക്കണം. കട്ടൻ ചായ തന്നെയാണ്. ആവി പറക്കുന്ന ആർക്കെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? വെളിയിൽ നല്ല മഴയാണ്. അപ്പോൾ ഒരു കട്ടൻ ചായയും ജോൺസൺ മാഷിന്റെ പാട്ടും കാണിച്ചു തരാം. വെളിയിൽ നല്ല മഴ പെയ്ത് കിടക്കുവാ. കണ്ടോ? അപ്പം ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ എന്താ, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് മനസ്സിലാക്കുന്നവർ ദയവായിട്ട് മനസ്സിലാക്കുക. അതായത് ഇപ്പം മഴ സമയമാണ്, ഒരുപാട് കഷ്ടപ്പാടും ദാരിദ്ര്യവും, ജോലിക്കൊന്നും പോകാൻ ആർക്കും പറ്റാത്ത ബുദ്ധിമുട്ടാണ്. ജോലിക്ക് പോയാൽ തന്നെ ശമ്പളമില്ലാത്ത ഒരുപാട് പേരുണ്ട്. അപ്പം കഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട് നമ്മുടെ ഈ ഭൂമിയിൽ. ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട്, സാമ്പത്തികമില്ലാതെയും വിശപ്പ് മൂലമൊക്കെ. അപ്പം ഈ പെൻഷൻ കൊണ്ടൊക്കെ കഴിയുന്ന ഒരുപാട് പാവങ്ങളുണ്ട്. അവർക്കൊക്കെ കറക്റ്റ് സമയത്ത് പെൻഷൻ എത്തിക്കുക, വൈകിപ്പിക്കാതെ മാക്സിമം അവരെ സപ്പോർട്ട് ചെയ്യുക, നിർധനരായ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ പെൻഷൻ കൊണ്ട് കൊടുക്കുമ്പോൾ അവരോട് മുഖം വീർപ്പിച്ചും പക്ഷാപാതമൊന്നും കാണിക്കാതെ, അതായത് നിറവോ ജാതിയോ വർഗമോ പാർട്ടിയോ പാർട്ടി അതുപോലെ ജാതി ഇതൊന്നും നോക്കാതെ എല്ലാവരോടും ഒരേപോലെ സ്നേഹത്തോടെ വർത്തിച്ച് അവരെ സഹായിക്കുക. പിന്നെ നമ്മുടെ ചുറ്റുവട്ടത്ത് ഒരുപാട് പാവങ്ങൾ കഷ്ടത അനുഭവിക്കുന്നുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, അതായത് സാമ്പത്തികമുള്ളവർ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുക, അവർക്ക് ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കുക. നമ്മളെ കൊണ്ട് സാധിക്കുന്നവർ, സാമ്പത്തികം ഇല്ലാത്തവരല്ല, സാമ്പത്തികമുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരതൊക്കെ ചെയ്യുക, നന്മകൾ ചെയ്യുക. നമ്മൾ നന്മകൾ ചെയ്യുമ്പോഴാണ് മറ്റുള്ളവർക്കും അത് ചെയ്യാനുള്ള പ്രചോദനമുണ്ടാകുന്നത്. അപ്പം മാക്സിമം എല്ലാവരെയും നമ്മുടെ സഹജീവികളെ നമ്മൾ സഹായിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. മഴ മൂലം എല്ലാവരും സേഫ് ആണല്ലോ. എല്ലാവരും കുഞ്ഞു മക്കളൊക്കെ സ്കൂളിൽ പോകുന്നവരൊക്കെ വളരെ സൂക്ഷിച്ച് പോവുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you.